ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട അംഗത്തിന്റെ കുടുംബത്തിന് തുക കൈമാറി. സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട എകെപിഎ അംഗമായ ഫോട്ടോഗ്രാഫർ വിമൽകുമാറിന്റെ കുടുംബത്തിനാണ് തുക കൈമാറിയത്. കുടുംബത്തിന് കൈത്താങ്ങായി ലഭിക്കുന്ന 9,00,100 രൂപയും മരണപ്പെട്ട അംഗത്തിനായി ലഭിക്കുന്ന 50,000 രൂപയുമാണ് കുടുംബത്തിന് കൈമാറിയത്. സാന്ത്വനം ധനസഹായ വിതരണം അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എംപി നിർവഹിച്ചു.
ഒരാളിൻ്റെ ദുഃഖത്തിൽ പങ്കാളിത്തം വഹിക്കുക. നിങ്ങളെല്ലാവരും ഒരേ തരത്തിൽ പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ഫോട്ടോഗ്രാഫി രംഗത്ത് വൈദഗ്ധ്യം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് നിങ്ങൾ ഓരോരുത്തരും. ആ വൈദഗ്ധ്യം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ കാണിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും പങ്കാളിയാകുന്നു എന്ന് പറയുന്നത് ചെറിയ ഒരു കാര്യമല്ല. ഇവിടെ സംസ്ഥാന സെക്രട്ടറി അതിൻ്റെ ഏത് തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ഞാൻ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഇതുപോലെയുള്ള പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ഇവിടെയുള്ള എല്ലാ അവസരങ്ങളിലും ഞാൻ പോകാറുണ്ട്. ആ അവസരങ്ങളിലൊക്കെ പോകുമ്പോൾ അവരെ അഭിനന്ദിക്കാറുണ്ട്. കാര്യം, ഒരു കുടുംബത്തിന് ഒരു നഷ്ടമുണ്ടാകുമ്പോൾ ആ നഷ്ടം കുടുംബത്തിന് മാത്രമല്ല, ഈ സംഘടനയിലെ അംഗങ്ങളെന്നുള്ള നിലയിൽ നിങ്ങൾ കൂടി അത് ഏറ്റെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇത്തരത്തിലൊരു സഹായം നൽകുക എന്ന് പറയുന്നത്. 9 ലക്ഷം രൂപയോളം നിങ്ങൾ ആ കുടുംബത്തെ സഹായിക്കുമ്പോൾ വലിയ സഹായങ്ങളല്ല എങ്കിൽ പോലും അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു വലിയ കൈത്താങ്ങ് ചെറുതായി കാണുവാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെയുള്ള പദ്ധതികളിൽ അംഗങ്ങളായി ഈ പ്രവർത്തനം ജാതിക്കും മതത്തിനും അതീതമായി, അതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് സംഘടനാപരമായി നടത്തുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
മേഖലാ പ്രസിഡന്റ് ഉണ്ണി കോയിക്കൽ അധ്യക്ഷനായി. എകെപിഎ സംസ്ഥാന സെക്രട്ടറി എം.എസ്. അനിൽകുമാർ, മേഖലാ സെക്രട്ടറി അനിൽ ഡിവൈൻ, എകെപിഎ ജില്ലാ പ്രസിഡന്റ് തോപ്പിൽ പ്രശാന്ത്, ജില്ലാ സെക്രട്ടറി സതീഷ് കവടിയാർ, ട്രഷറർ രാജൻ വി തുടങ്ങി മറ്റ് എകെപിഎ അംഗങ്ങളും പങ്കെടുത്തു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.